അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ആയത്തുകളിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് ഷുഐബ് നബി തൻ്റെ ജനതയെ ഉപദേശിക്കുന്നത് തുടരുകയാണ്. ഇന്ന് പഠിക്കുന്ന എൺപത്തിയൊമ്പത് തൊണ്ണൂറ് ആയത്തുകളിൽ അദ്ദേഹം അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ജനമേ, നിങ്ങൾ ഞാൻ പറയുന്നത് അംഗീകരിക്കാതെ എന്നെ ശത്രുപക്ഷത്ത് നിർത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ എനിക്കൊരു നഷ്ടവുമില്ല, മറിച്ച് നിങ്ങൾക്ക് തന്നെയാണ് അത് ഭീകരമായ നാശം വരുത്തുക. അങ്ങനെ നശിപ്പിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ നോഹ് നബിയുടെയും ഹൂദ് സാലിഹ് നബിമാരുടെയും ജനത. അതുപോലെ ലൂത്ത് നബിയുടെ ജനത നശിപ്പിക്കപ്പെട്ടിട്ട് അധിക കാലമായിട്ടില്ലാത്തതുകൊണ്ട് അത് നിങ്ങൾക്കറിയാവുന്ന കാര്യവുമാണ്. ഇതാണ് ഇന്ന് പഠിക്കുന്ന ആയത്തുകളിൽ ഷുഐബ് നബി തൻ്റെ ജനതയോട് പറയുന്നതായി വന്നിട്ടുള്ളത്. വയാ ഖൗമി ലാ യജ്രിമന്നകും ശിഖാഖി അൻ യുസീബകും മിസ്ലു മാ അസാബ ഖൗമ നൂഹ് മിസ്ലു മാ അസാബ ഖൗമ നൂഹിൻ ഔ ഖൗമ ഹൂദിൻ ഔ ഖൗമ സാലിഹ് വമാ ഖൗമു ലൂത്തിൻ മിൻകും ബിബഈദ്. വയാ ഖൗമി, അതുപോലെ എൻ്റെ ജനമേ, മുമ്പ് പറഞ്ഞതിന് തുടർച്ചയായി കൊണ്ട് പറയുകയാണ്. ലാ യജ്രിമന്നക്കും, നിങ്ങളെ എത്തിക്കാതിരിക്കട്ടെ. ജറമ എന്നാൽ കുറ്റം ചെയ്യുക, പ്രേരിപ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അതിൽ നിന്നാണ് യജിരിമന്നക്കും എന്നുള്ളത് വന്നിട്ടുള്ളത്. ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളെ അങ്ങനൊരു അവസ്ഥയിലേക്ക് തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ട് അതിൻ്റെ അന്തിമമായി സംഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കാതിരിക്കട്ടെ. ഷിഖാക്കി, ഞാനുമായുള്ള നിങ്ങളുടെ വിരോധം. ഷിഖാക്ക് എന്നാൽ പിളർപ്പ് എന്നാണ് അർത്ഥം. എന്നോടുള്ള നിങ്ങളുടെ ശത്രുത, എന്നെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് നിങ്ങൾ സ്വീകരിക്കുന്ന നിലപാട്, ആ നിലപാട് നിങ്ങളെ എത്തിക്കാതിരിക്കട്ടെ. അയ്യുസീബക്കും, നിങ്ങൾക്ക് ബാധിക്കുന്നതിലേക്ക്. എങ്ങനെ? മിഥുലുമാ അസാബ ഖൗമ നൂഹിൻ, നോഹിൻ്റെ ജനതക്ക് സംഭവിച്ചതുപോലെ. ഔ ഖൗമ ഹൂദിൻ, അല്ലെങ്കിൽ ഹൂദിൻ്റെ ജനതക്ക് സംഭവിച്ചതുപോലെ. ഔ ഖൗമ സാലിഹിൻ, അല്ലെങ്കിൽ സ്വാലിഹിൻ്റെ ജനതക്ക് സംഭവിച്ചതുപോലെ. നോഹ് നബിയുടെയും ഹൂദ് നബിയുടെയും സാലിഹ് നബിയുടെയും ജനതകൾക്ക് സംഭവിച്ചതുപോലെയുള്ള ശിക്ഷ, സർവനാശം നിങ്ങളെയും ബാധിക്കുന്ന തരത്തിലേക്ക് എന്നോടുള്ള ഷിഖാക്ക്, എന്നോടുള്ള വിരോധം നിങ്ങളെ കൊണ്ടെത്തിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ നിങ്ങളെ ഉത്ബോധിപ്പിക്കുകയാണ്. നിങ്ങൾ സ്വീകരിച്ച അതേ നിലപാട് തന്നെയായിരുന്നു, അതേ ധിക്കാരപരമായ നിലപാട് തന്നെയായിരുന്നു അവരും അവരുടെ പ്രവാചകന്മാരോട് സ്വീകരിച്ചത്. ഒമാ ഖൗമു ലൂത്തിൻ, ലൂത്തിന്റെ ജനതയാകട്ടെ ആയിട്ടില്ല, മിൻകും, നിങ്ങളിൽ നിന്ന്, ബിബഈദ്, ദൂരെ. ലൂത്തിന്റെ ജനത നിങ്ങളിൽ നിന്ന് കുറെ അകലെയൊന്നുമല്ലല്ലോ. രണ്ടർത്ഥത്തിലും അകലെയല്ല. ഒന്ന്, മദിയൻ പ്രദേശത്ത് നിന്ന് അധികം ദൂരമില്ല ലൂത്ത് നബിയുടെ ജനത വസിച്ചിരുന്ന സദൂം പ്രദേശത്തേക്ക്. രണ്ട്, അധിക കാലമായിട്ടില്ല ലൂത്ത് നബിയുടെ ജനത അവരുടെ പ്രവാചകനെ ധിക്കരിച്ചതിൻ്റെ പേരിൽ നശിപ്പിക്കപ്പെട്ടിട്ട്. ഷുഐബ് നബിക്ക് മുമ്പ് വന്ന പ്രവാചകനായിരുന്നു ലൂത്ത് നബി. ഷുഐബ് നബിയുടെ കാലത്തിന് അറുന്നൂറോ അതിൽ കുറവോ വർഷങ്ങൾക്ക് മുമ്പാണ് ലൂത്ത് നബിയുടെ സമുദായം നശിപ്പിക്കപ്പെട്ടത്. അത് ഷുഐബ് നബിയുടെ ജനതയ്ക്ക് അറിയുന്ന പ്രദേശമാണ്, അറിയുന്ന സംഭവവുമാണ്. അതാണ് അവരോട് സൂചിപ്പിക്കുന്നത്. തുടർന്ന് അടുത്ത ആയത്തിൽ ഷുഐബ് നബി അവരെ ഉപദേശിക്കുകയാണ്. വസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി ഇന്ന റബ്ബി റഹീമുൻ വദൂദ്. വസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുക. സുമ്മ തൂബു ഇലൈഹി, പിന്നെ നിങ്ങൾ അവനിലേക്ക് മടങ്ങുകയും ചെയ്യുക. പ്രവാചകന്മാർ തങ്ങളുടെ ജനതയെ സ്നേഹപൂർവം അടിക്കടി ഉപദേശിച്ചു കൊണ്ടിരുന്നത് ഇതാണ്. ചെയ്ത തെറ്റുകളെല്ലാം പോകട്ടെ, അതിൽ പശ്ചാത്തപിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറായാൽ നിങ്ങൾക്ക് ഈ ലോകത്തും പരലോകത്തും രക്ഷപ്പെടാം. ഇന്ന റബ്ബി റഹീമുൻ വദൂദ്, തീർച്ചയായും എൻ്റെ റബ്ബ് കാരുണ്യവാനും സ്നേഹമുള്ളവനുമാണ്. അള്ളാഹുവിൻ്റെ അസല് കാരുണ്യവും ദയയും സ്നേഹവുമാണ്. അതാണ് അള്ളാഹുവിൻ്റെ തനി പ്രകൃതി. അതുകൊണ്ട് ധിക്കാരം അവസാനിപ്പിച്ച് അവനിലേക്ക് മടങ്ങിയാൽ അവനേറെ സന്തോഷിക്കുന്നു. കാരണം ശിക്ഷിക്കാതിരിക്കാനാണ് കാരുണ്യവാനായ റബ്ബ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എത്ര പറഞ്ഞാലും ധിക്കാരത്തിൽ നിന്ന് പിന്മാറുകയില്ല എന്ന് ശഠിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കോപം ഏറ്റുവാങ്ങരുത് എന്നുകൂടി ഇതിൽ സൂചിപ്പിക്കുന്നു. തുടർന്ന് ഷുഐബ് നബിയോട് ആ ജനത ധിക്കാരത്തോടെ പ്രതികരിക്കുന്നതും അതിന് ഷുഐബ് നബി നൽകുന്ന മറുപടിയുമാണ് വരുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.